എല്ലാ മാന്യ പ്രേക്ഷകർക്കും Malayalam Story യിലേക്ക് സ്വാഗതം. ഭാരതപ്പുഴയുടെ തീരത്ത് നിലാവുദിക്കുന്ന തിരുനാവായ മണപ്പുറത്ത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ അരങ്ങേറിയിരുന്ന Mamankam വെറുമൊരു വാണിജ്യ ഉത്സവമായിരുന്നില്ല. അത് ചോരയും കണ്ണീരും വാശിയും ഇഴചേർന്ന ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായൊരു പോരാട്ടവേദിയായിരുന്നു. നിലപ്പാടുതറയിൽ സർവാഭരണ വിഭൂഷിതനായി ആയിരക്കണക്കിനു പടയാളികളുടെ സുരക്ഷയിൽ നിൽക്കുന്ന സാമൂതിരി മഹാരാജാവ്, അദ്ദേഹത്തിന് നേരെ മരണത്തെ പുൽക്കാനുറച്ചു പാഞ്ഞടുക്കുന്ന ഒരു കൂട്ടം പോരാളികൾ. അവരായിരുന്നു വള്ളുവനാടിന്റെ ചാവേറുകൾ. തോൽക്കുമെന്നുറപ്പായിട്ടും മരണം സുനിശ്ചിതമാണെന്നറിഞ്ഞിട്ടും വള്ളുവക്കോനാതിരിയുടെ അഭിമാനം വീണ്ടെടുക്കാൻ വേണ്ടി മാത്രം പടക്കളത്തിലേക്കിറങ്ങിത്തിരിച്ച ധീരന്മാർ. തിരുനാവായ മണപ്പുറത്തെ ആധിപത്യം വള്ളുവക്കോനാതിരിയിൽ നിന്നും സാമൂതിരി പിടിച്ചെടുത്തതോടെയാണ് ഈ തീരാപ്പകയുടെ തുടക്കം കുറിക്കുന്നത്. തന്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ട അധികാരം തിരിച്ചുപിടിക്കാൻ കഴിയില്ലെന്ന് ബോധ്യമുണ്ടായിട്ടും ഓരോ മാമാങ്കത്തിനും വള്ളുവനാട്ടിലെ പ്രമുഖ നായർ തറവാടുകളിൽ നിന്നും യുവാക്കൾ ചാവേറുകളായി പുറപ്പെട്ടു. ഈ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഇതിന് മടക്കയാത്രയില്ല. ചാവേറായി പോകാൻ തീരുമാനിക്കുന്നവൻ ജീവിച്ചിരിക്കെ തന്നെ തനിക്കുവേണ്ടിയുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു.
ഒടുവിൽ കാലം മാറി, സാമ്രാജ്യങ്ങൾ അസ്തമിച്ചു. Mamankam ചരിത്രത്തിന്റെ താളുകളിലേക്ക് മറഞ്ഞു. എങ്കിലും ഇന്നും തിരുനാവായയുടെ മണ്ണിൽ ചവിട്ടുമ്പോൾ ആ ധീരന്മാരുടെ വീരഗാഥകൾ കാറ്റിൽ അലയടിക്കുന്നുണ്ടാകും. തോൽവിയിലും വിജയം കണ്ടെത്തിയ, മരണത്തെ പ്രണയിച്ച ആ ചാവേറുകളുടെ കഥകൾ കേരളത്തിന്റെ മണ്ണിൽ എന്നും അനശ്വരമായി നിലനിൽക്കും. തിരുനാവായയിലെ മണൽപ്പുറങ്ങൾ ഇന്നും സാക്ഷ്യം വഹിക്കുന്നത് വെറുമൊരു ഉത്സവത്തിനല്ല, മറിച്ച് ചോരയും നീരും നൽകി സംരക്ഷിച്ച ആത്മാഭിമാനത്തിന്റെ പോരാട്ടങ്ങൾക്കാണ്. ഓരോ പന്ത്രണ്ട് വർഷം കൂടുമ്പോഴും ഭാരതപ്പുഴയുടെ തീരങ്ങളിൽ ഉയർന്നുകേട്ടിരുന്ന ശംഖനാദവും പടവാളുകളുടെ കിലുക്കവും ഇന്നും ചരിത്രകുതുകികളുടെ മനസ്സിൽ ഒരു വിങ്ങലായി അവശേഷിക്കുന്നു. നിലപാടുതറയിൽ സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന സാമൂതിരിയെ ലക്ഷ്യമാക്കി മരണം മുന്നിൽ കണ്ടുകൊണ്ട് കുതിച്ചുപാഞ്ഞ ആ ചാവേറുകളുടെ കണ്ണിലെ തിളക്കം അതു വെറുമൊരു പ്രതികാരമായിരുന്നില്ല, മറിച്ച് തങ്ങളുടെ വള്ളുവക്കോനാതിരിയോടുള്ള അടങ്ങാത്ത കൂറായിരുന്നു. മണിക്കിണറ്റിൽ വീണടിഞ്ഞ ശരീരങ്ങളും വാൾമുനയിലൊടുങ്ങിയ യൗവനങ്ങളും നമുക്ക് നൽകുന്നത് ഒരേയൊരു പാഠമാണ്: അഭിമാനത്തിനുവേണ്ടി ജീവൻ നൽകാനും മടിക്കാത്ത ഒരു ജനത ഇവിടെയുണ്ടായിരുന്നു എന്ന്. കാലപ്രവാഹത്തിൽ പലതും മാഞ്ഞുപോയെങ്കിലും നിളയുടെ ഓളങ്ങളിലിന്നും ആ പഴയ പടവിളികൾ പ്രതിധ്വനിക്കുന്നുണ്ടാകാം. ചരിത്രം വെറുമൊരു പാഠപുസ്തകമല്ല, അത് നമ്മുടെ വേരുകളാണ്. വരും തലമുറകൾക്ക് പകർന്നു നൽകാൻ ധീരതയുടെയും ത്യാഗത്തിന്റെയും ഈ അധ്യായങ്ങൾ ഇനിയും ബാക്കിയുണ്ട്.
ഭാരതപ്പുഴയുടെ ഓരോ മണൽത്തരിക്കും പറയാനുണ്ടാകും കാലം മായ്ക്കാത്ത ആ വീരസ്മരണകളുടെ കഥ. നാം ഇന്ന് നടന്നു നീങ്ങുന്ന ഈ വഴികളിലൊക്കെയും എന്നോ മൺമറഞ്ഞുപോയ ആ പോരാളികളുടെ നിഴലുകളുണ്ടെന്ന തിരിച്ചറിവ് നമ്മുടെ പൈതൃകത്തെ കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ആ പഴയ പ്രതാപത്തിന്റെ ശേഷിപ്പുകൾ തേടി ഇന്നും അനേകർ ആ പുണ്യതീരത്തേക്കെത്തുന്നുണ്ട്. അവരുടെ കണ്ണുകളിൽ കാണുന്നത് വിസ്മയമല്ല, മറിച്ച് സ്വന്തം മണ്ണിലെ പോരാട്ടവീര്യത്തോടുള്ള ബഹുമാനമാണ്.
ചരിത്രത്തിന്റെ ഏടുകളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ രക്തസാക്ഷികൾക്ക് കാലം നൽകുന്ന ഏറ്റവും വലിയ ആദരവും ഈ ഓർമ്മപ്പെടുത്തലുകൾ തന്നെയാണ്. ഈ മണ്ണിലെ ഓരോ മണൽത്തരിക്കും ഓരോ കഥ പറയാനുണ്ട്. അത് വെറുമൊരു ഭൂതകാലത്തിന്റെ ഓർമ്മപ്പെടുത്തലല്ല, മറിച്ച് വർത്തമാനകാലത്തിലേക്കുള്ള ദിശാസൂചിക കൂടിയാണ്. അധിനിവേശത്തിന്റെ ചങ്ങലക്കെട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ ആ വീരപുത്രന്മാരുടെ നിശ്ചയദാർഢ്യം ഇന്നും നമ്മുടെ സിരകളിൽ അഗ്നിയായി പടരേണ്ടതുണ്ട്. നമ്മളിന്ന് ശ്വസിക്കുന്ന സ്വതന്ത്രവായുവിനു പിന്നിൽ ആയിരങ്ങളുടെ കണ്ണീരും ചോരയുമുണ്ടെന്ന സത്യം നാം ഒരിക്കലും വിസ്മരിക്കരുത്. പലപ്പോഴും വിസ്മൃതിയുടെ ആഴങ്ങളിലേക്ക് മറഞ്ഞുപോകുന്ന ഇത്തരം ചരിത്രസ്മാരകങ്ങൾ സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. ആ ചുവരുകളിൽ കൊത്തിവെച്ചിരിക്കുന്ന ലിപികൾ വായിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് കേൾക്കാം അന്ന് നിലവിളിച്ചവരുടെയും അന്ന് പോരാടിയവരുടെയും ഹൃദയമിടിപ്പുകൾ.
ഇനിയൊരു തലമുറ ഇവിടെ വരുമ്പോൾ അവർക്ക് ഈ മണ്ണ് നൽകുന്നത് അതിജീവനത്തിന്റെ വലിയൊരു പാഠമായിരിക്കും. കാലത്തിന്റെ കുത്തൊഴുക്കിൽ പലതും മാഞ്ഞുപോയേക്കാം. പക്ഷേ ഈ മണ്ണിൽ വീണ ചോരയുടെ ഗന്ധം ഒരിക്കലും മായുകയില്ല. ചരിത്രം ആവർത്തിക്കപ്പെടാതിരിക്കാനും എന്നാൽ ആ ചരിത്രത്തിലെ ധീരത നമ്മുടെ കരുത്തായി മാറാനും ഇത്തരം യാത്രകൾ അനിവാര്യമാണ്. നിശബ്ദമായി ഒഴുകുന്ന ഈ പുഴയും കാറ്റിലാടുന്ന മരങ്ങളും ഇന്നും ആ പഴയ പോരാളികളുടെ പടപ്പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുന്നു. നമ്മളത് കേൾക്കാൻ തയ്യാറായാൽ മാത്രം മതി. ഈ മണ്ണിലുറങ്ങുന്ന ഓരോ ആത്മാവും നമ്മോട് പറയുന്നത് ഒന്നുമാത്രം: സ്വന്തം നാടിനെ സ്നേഹിക്കുക, അതിന്റെ അഭിമാനത്തിനായി എക്കാലവും നിലകൊള്ളുക. വരും കാലത്തിന് കൈമാറാൻ ഇതിലും വലിയൊരു സമ്പാദ്യം നമുക്ക് വേറെയില്ല. ആവേശകരമായ ഈ ചരിത്രയാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഓരോ ഹൃദയത്തിലും അത് പുതിയ പോരാട്ടവീര്യമായി ജ്വലിച്ചുകൊണ്ടേയിരിക്കും. ഈ മണ്ണിലെ ഓരോ തരി കല്ലും മണ്ണും വിളിച്ചു പറയുന്നത് സഹനത്തിന്റെയും അതിജീവനത്തിന്റെയും വിസ്മരിക്കാനാവാത്ത കഥകളാണ്. നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും സമാധാനവും വെറുതെ കിട്ടിയതല്ലെന്ന് തിരിച്ചറിയുമ്പോൾ മാത്രമാണ് ആ ചരിത്രത്തിന് പൂർണ്ണതയുണ്ടാകുന്നത്. കോട്ടകൊത്തളങ്ങളുടെ തകർന്ന ചുവരുകൾക്കിടയിലും പായൽ പിടിച്ച സ്മാരകശിലകളിലും ഇന്നും ആ പഴയ വീരഗാഥകളുടെ അനുരണനങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കും.
ഓരോ തലമുറയും തങ്ങളുടെ വേരുകൾ തേടിപ്പോകേണ്ടത് അത്യാവശ്യമാണ്. കാരണം സ്വന്തം വേരുകളെ തിരിച്ചറിയാത്ത ഒരു ജനതയ്ക്ക് ഒരിക്കലും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് കുതിച്ചാൻ കഴിയില്ല. നമ്മൾ വിസ്മരിക്കാൻ ശ്രമിക്കുന്ന ഓരോ ചരിത്രരേഖയും യഥാർത്ഥത്തിൽ നമ്മുടെ അസ്തിത്വത്തിന്റെ ആഴത്തിലുള്ള അടയാളങ്ങളാണ്. കാലം മായ്ക്കാത്ത മുറിവുകളും കാലത്തിന് മായ്ക്കാനാവാത്ത വിജയങ്ങളും കോറിയിട്ട ആ പുരാതന താളുകൾ മറിയുമ്പോൾ നമുക്ക് മുന്നിൽ തെളിയുന്നത് വെറുമൊരു ഭൂതകാലമല്ല, മറിച്ച് കരുത്തുറ്റ ഒരു ഭാവിയിലേക്കുള്ള കൃത്യമായ ദിശാസൂചികയാണ്. ഈ പോരാട്ടങ്ങളുടെ കനലുകൾ അണയാതെ സൂക്ഷിക്കേണ്ടത് വരും തലമുറയുടെ കടമയാണ്.
ഇനിയും കണ്ടെത്താത്ത രഹസ്യങ്ങളും പുറംലോകമറിയാത്ത സത്യങ്ങളും ഈ ചരിത്രത്തിന്റെ ഇരുണ്ട ഇടനാഴികളിൽ ഒളിഞ്ഞുകിടപ്പുണ്ട്. അവ ഓരോന്നായി വെളിച്ചത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ നാടിന്റെ പെരുമ ലോകത്തിനു മുന്നിൽ കൂടുതൽ തിളക്കത്തോടെ പ്രകാശിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാറ്റത്തിന്റെ കൊടുങ്കാറ്റുകൾ എത്രയൊക്കെ വീശിയടിച്ചാലും ഈ ചരിത്രബോധം നമുക്കെന്നും വഴികാട്ടിയായി കൂടെയുണ്ടാകും. ഓരോ ചരിത്രസ്മാരകവും ഓരോ പാഠപുസ്തകമാണ്. ഓരോ വീരമൃത്യുവും നമ്മെ തട്ടിയുണർത്തുന്ന ഉണർത്തുപാട്ടാണ്. ഈ മണ്ണിൽ ജന്മമെടുത്ത ഓരോ മനുഷ്യനും തന്റെ പൂർവികർ കാത്തുസൂക്ഷിച്ച ആ വീര്യം സിരകളിൽ ആവാഹിച്ചുകൊണ്ടുവേണം ഇനിയുള്ള ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കാൻ. ചരിത്രമെന്നത് കേവലം കഴിഞ്ഞുപോയ സംഭവങ്ങളുടെ പട്ടികയല്ല, മറിച്ച് അതിന്നും നമ്മിലൂടെ ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മെ വഴി നടത്തുന്ന അതിശക്തമായ ഒരു ഊർജമാണ്.
ആ ഊർജം ഉൾക്കൊണ്ട് നമുക്ക് നാളെയുടെ ചരിത്രം രചിക്കാം. കാലത്തിന്റെ തിരശീലയ്ക്ക് പിന്നിൽ മറഞ്ഞുപോയ ഓരോ നിമിഷവും നമ്മോട് മന്ത്രിക്കുന്നത് അതിജീവനത്തിന്റെയും പോരാട്ടത്തിന്റെയും വിസ്മയിപ്പിക്കുന്ന കഥകളാണ്. മണ്ണിലലിഞ്ഞുചേർന്ന വീരപുരുഷന്മാരുടെ വിയർപ്പും രക്തവും ഈ നാടിന്റെ ഓരോ അണുവിലും ഇന്നും സ്പന്ദിക്കുന്നുണ്ട്. നമ്മൾ ഇന്നനുഭവിക്കുന്ന ഓരോ സ്വാതന്ത്ര്യവും നാം ശ്വസിക്കുന്ന ഈ വായുവും നൂറ്റാണ്ടുകൾക്കു മുൻപ് ആരൊക്കെയോ കണ്ട സ്വപ്നങ്ങളുടെയും അവർ നടത്തിയ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടങ്ങളുടെയും ഫലമാണ്. ആ സ്വപ്നങ്ങളെയും മൂല്യങ്ങളെയും വള്ളിപുള്ളി തെറ്റാതെ കാത്തുസൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. വരും തലമുറകൾക്കുവേണ്ടി നാം കരുതിവെക്കേണ്ടത് വെറും ഭൗതിക സമ്പാദ്യങ്ങളല്ല, മറിച്ച് ഏതു പ്രതിസന്ധിയിലും തലയുയർത്തി നിൽക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഉജ്ജ്വലമായ ഒരു പാരമ്പര്യമാണ്. അന്ധമായ അനുകരണമല്ല ചരിത്രബോധമെന്നത്, മറിച്ച് ഭൂതകാലത്തിന്റെ തെറ്റുകളിൽ നിന്ന് പാഠമുൾക്കൊണ്ടും ശരികളെ മുറുകെ പിടിച്ചും വേണം നാം ഓരോരുത്തരും പുതിയ പാതകൾ വെട്ടിത്തെളിക്കാൻ. നമ്മുടെ കൈകളിൽ ഭദ്രമായ ഈ വർത്തമാനകാലം നാളെയുടെ ഇതിഹാസമായി മാറട്ടെ എന്ന് നമുക്കുറപ്പിക്കാം. ഓരോ പ്രവൃത്തിയിലും ഓരോ ചിന്തയിലും ആ പഴയ കാലത്തിന്റെ ഗരിമയും പുതിയ കാലത്തിന്റെ കരുത്തും ഒരേപോലെ പ്രതിഫലിക്കട്ടെ.
ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, മറിച്ച് അനന്തമായ കാലത്തിലേക്ക് പുതിയൊരധ്യായം കൂടി അഭിമാനത്തോടെ എഴുതിച്ചേർത്തുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രയാണം തുടരുകയാണ്. ഇനിയുള്ള ഓരോ നിമിഷവും ആ വലിയ ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവെപ്പുകളാകട്ടെ. ചരിത്രത്തിന്റെ താളുകളിൽ രേഖപ്പെടുത്തപ്പെട്ട ഓരോ പോരാട്ടവും ഓരോ വിജയവും വരും തലമുറകൾക്ക് വഴികാട്ടിയാകേണ്ടതാണ്. നമ്മൾ കടന്നുവന്ന വഴികളിലെ കല്ലും മണ്ണും പോലും ആയിരക്കണക്കിന് കഥകൾ പറയാനുണ്ട്. ആ കഥകളിൽ പൂർവികരുടെ വിയർപ്പിന്റെ ഗന്ധമുണ്ട്, അവരുടെ നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തുണ്ട്.
കാലത്തിന്റെ പ്രവാഹത്തിൽ പലതും മാഞ്ഞുപോയേക്കാം. എന്നാൽ നാം കാത്തുസൂക്ഷിക്കുന്ന ഈ പൈതൃകം ഒരിക്കലും വിസ്മൃതിയിലാകരുത്. അത് നമ്മുടെ അസ്തിത്വത്തിന്റെ ഭാഗമാണ്. ഇന്ന് നമ്മൾ പടുത്തുയർത്തുന്ന ഓരോ നിർമ്മിതിയും നാം കൈവരിക്കുന്ന ഓരോ നേട്ടവും വരാനിരിക്കുന്ന ചരിത്രത്തിന്റെ ഭാഗമായി മാറും. നമ്മുടെ സംസ്കാരത്തിന്റെ തനിമ ചോർന്നുപോകാതെ ആധുനികതയുടെ സൗകര്യങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ പുരോഗതി സംഭവിക്കുന്നത്. ഈ മണ്ണിൽ നിന്നും നാം സ്വീകരിച്ച ഊർജം വരും കാലങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് തിരികൊളുത്തുമെന്ന് നമുക്കുറച്ചു വിശ്വസിക്കാം. ഓരോ തലമുറയും പുതിയ ചരിത്രങ്ങൾ രചിക്കട്ടെ. ആ ചരിത്രത്തിൽ നമ്മുടെ സ്പന്ദനങ്ങൾ എന്നും മാറ്റൊലികൊള്ളട്ടെ. ലോകം നമ്മെ നോക്കി അത്ഭുതപ്പെടുന്ന ഒരു കാലം വിദൂരമല്ല. കാരണം നമ്മുടെ വേരുകൾ അത്രമേൽ ആഴത്തിലുള്ളതാണ്.
ആ വേരുകളിൽ നിന്നും ലഭിക്കുന്ന കരുത്തുമായി തലയുയർത്തിപ്പിടിച്ചു തന്നെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. വരുംകാലം നമ്മുടേതാണ്, നമ്മുടെ ചരിത്രത്തിന്റേതാണ്. ഓരോ ശിലയിലും ഓരോ മണൽത്തരിയിലും നമ്മുടെ പൂർവികരുടെ വിയർപ്പിന്റെയും രക്തത്തിന്റെയും ഗന്ധമുണ്ട്. അത് കേവലമൊരു കഥയല്ല, മറിച്ച് വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള വഴികാട്ടിയാണ്. കാലത്തിന്റെ പ്രവാഹത്തിൽ കോട്ടകൊത്തളങ്ങൾ തകർന്നിട്ടുണ്ടാകാം, സാമ്രാജ്യങ്ങൾ വിസ്മൃതിയിലാണ്ടിട്ടുണ്ടാകാം. പക്ഷേ ആ മണ്ണിൽ വിതയ്ക്കപ്പെട്ട അതിജീവനത്തിന്റെ വിത്തുകൾ ഇന്നും ഉണർന്നു തന്നെയിരിക്കുന്നു. അധിനിവേശത്തിന്റെ ഇരുണ്ട നാളുകളിൽ പതറാതെ പൊരുതിയ ധീരദേശാഭിമാനികളുടെ പോരാട്ടവീര്യം നമ്മുടെ സിരകളിൽ അഗ്നിയായി പടരട്ടെ. നീതിക്കുവേണ്ടി നിലകൊണ്ട ഭരണാധികാരികളും കലയെയും സംസ്കാരത്തെയും നെഞ്ചേറ്റിയ പണ്ഡിതന്മാരും നമുക്ക് നൽകിയ പൈതൃകം അമൂല്യമാണ്. ഈ പൈതൃകത്തെ കളങ്കമേൽക്കാതെ വരും തലമുറയ്ക്ക് കൈമാറേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഓരോ ചരിത്രസ്മാരകവും നമ്മോട് മന്ത്രിക്കുന്നത് തോൽവികളെ അതിജീവിച്ച് എങ്ങനെ കരുത്തോടെ ഉയർത്തെഴുന്നേൽക്കാമെന്നാണ്. മാറ്റത്തിന്റെ കുത്തൊഴുക്കിൽ പലതും മാഞ്ഞുപോയേക്കാം. എന്നാൽ സത്യസന്ധമായ ചരിത്രം എന്നും വജ്രശോഭയോടെ നിലനിൽക്കും. വർത്തമാനകാലത്തെ വെല്ലുവിളികളെ ധീരമായി നേരിടാൻ ഭൂതകാലത്തിന്റെ ഈ പാഠങ്ങൾ നമുക്കെന്നും കരുത്തുപകരും.
നമ്മൾ നടന്നുവന്ന വഴികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നതൊന്നേയുള്ളൂ: നാം വീഴാനല്ല, മറിച്ച് ലോകത്തിന്റെ നെറുകയിൽ വിജയക്കൊടി പാറിക്കാൻ ജനിച്ചവരാണെന്ന്. ആ ബോധ്യത്തോടെ ചരിത്രത്തിന്റെ പുതിയ താളുകളിൽ ഐതിഹാസികമായൊരധ്യായം കൂടി രചിക്കാൻ നമുക്കൊരുമിച്ച് മുന്നേറാം. ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, മറിച്ച് ഒരു പുതിയ ഉദയത്തിന്റെ തുടക്കം മാത്രമാണിത്. പൂർവികർ നമുക്കായി കരുതിവെച്ച ആ ജ്വാല അണയാതെ സൂക്ഷിക്കുക എന്നത് വരും തലമുറകളോടുള്ള നമ്മുടെ വലിയ കടമയാണ്. ഓരോ ചുവടിലും നാം തുന്നിച്ചേർക്കുന്നത് വരാനിരിക്കുന്ന കാലത്തിന്റെ അടയാളങ്ങളാണ്. പ്രതിസന്ധികൾ കടലിലെ തിരമാലകൾ പോലെ ആഞ്ഞടിച്ചേക്കാം. എന്നാൽ പാറ പോലെ ഉറച്ച നമ്മുടെ മനക്കരുത്തിനു മുന്നിൽ അവയ്ക്ക് വഴിമാറേണ്ടി വരും. നോക്കൂ, ആകാശത്തിന്റെ അറ്റത്ത് പുതിയൊരു പ്രഭാതം വിരിയുന്നു. അത് വെറുമൊരു ദിവസമല്ല, മറിച്ച് മാറ്റത്തിന്റെ, മുന്നേറ്റത്തിന്റെ, അതിജീവനത്തിന്റെ പുതുചരിത്രമാണ്. നൂറ്റാണ്ടുകൾക്കു മുൻപ് നമ്മുടെ മണ്ണിൽ വിത്തുപാകിയ ആ വീരഗാഥകൾ ഇന്നും നമ്മുടെ രക്തത്തിൽ സ്പന്ദിക്കുന്നുണ്ട്. ആ സ്പന്ദനമാണ് ഓരോ പ്രതിസന്ധിയിലും നമുക്ക് കരുത്തുപകരുന്നത്. തളരാത്ത പാദങ്ങളും പതറാത്ത ഹൃദയവുമായി നമുക്ക് വരും കാലത്തെ വരവേൽക്കാം.
നാം കെട്ടിപ്പടുക്കുന്ന ഈ സാമ്രാജ്യം കേവലം മണ്ണും കല്ലും കൊണ്ടുള്ളതല്ല, മറിച്ച് ഓരോ മനുഷ്യന്റെയും സ്വപ്നങ്ങളും വിയർപ്പും കൊണ്ട് തീർത്തതാണ്. ചരിത്രം സാക്ഷിയാണ്. നീതിക്കും സത്യത്തിനും വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല.
അതുകൊണ്ട് കൈകോർത്തു പിടിക്കാം, ഹൃദയങ്ങൾ ചേർത്തുവയ്ക്കാം. വരുംകാലം നമ്മെ അടയാളപ്പെടുത്തേണ്ടത് വെറുമൊരു കാലഘട്ടമായല്ല, മറിച്ച് മനുഷ്യത്വം കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ച ഒരു യുഗമായാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം നമുക്ക് തുടരാം. ഓരോ നിമിഷവും ഓരോ ചരിത്രമാകട്ടെ, ഓരോ ചുവടും ഓരോ വിജയമാകട്ടെ. നമ്മുടെ പൂർവികരുടെ സ്വപ്നങ്ങളും നമ്മുടെ കഠിനാധ്വാനവും ഒന്നുചേരുമ്പോൾ അവിടെ പുതിയൊരു പ്രപഞ്ചം പിറവിയെടുക്കുന്നു. ആ പ്രപഞ്ചത്തിൽ പരാജയങ്ങൾക്ക് സ്ഥാനമില്ല. അവിടെ ഉയർന്നു കേൾക്കുന്നത് വിജയത്തിന്റെ ശംഖൊലി മാത്രം. തലമുറകൾ കൈമാറി വന്ന ഈ പൈതൃകം ഇനി വരാനിരിക്കുന്നവർക്ക് വഴികാട്ടിയാകട്ടെ. ഓരോ തുള്ളി വിയർപ്പും ഓരോ തുള്ളി രക്തവും വെറുതെ ആവില്ല എന്ന ഉറപ്പോടെ നമുക്ക് മുന്നോട്ടു പോകാം. ചരിത്രത്തിന്റെ വിരിമാറിൽ നമ്മുടെ പേര് സുവർണാക്ഷരങ്ങളാൽ എഴുതപ്പെടുന്നതുവരെ ഈ പോരാട്ടം തുടരും. നമ്മൾ തുടങ്ങിവെച്ച ഈ വിപ്ലവം ലോകത്തെ മാറ്റിമറിക്കുമെന്നതിൽ സംശയമില്ല. അഭിമാനപൂർവം തലയുയർത്തിപ്പിടിച്ച് ആ നാളുകളിലേക്ക് നമുക്ക് നടന്നുകയറാം. പുതിയ ലോകം നമ്മെ കാത്തിരിക്കുന്നു. ആവേശത്തോടെയും ആത്മവിശ്വാസത്തോടെയും നമുക്കാ ചരിത്രത്തിലേക്ക് കാലെടുത്തുവയ്ക്കാം. ചരിത്രത്തിന്റെ ഏടുകളിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെട്ട ആ നിമിഷങ്ങൾ വെറുതെ ഉണ്ടായതല്ല. ആയിരക്കണക്കിന് മനുഷ്യരുടെ വിയർപ്പും രക്തവും ആ മണ്ണിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്.
പോരാട്ടവീഥിയിൽ വീണുപോയ ധീരരായ വിപ്ലവകാരികളുടെ ഓർമ്മകൾ ഓരോ ചുവടുവെപ്പിലും നമുക്ക് കരുത്തേകുന്നു. ആ തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദം ഉച്ചത്തിൽ മുഴങ്ങാൻ തുടങ്ങിയപ്പോൾ ലോകം അത്ഭുതത്തോടെ നോക്കിനിന്നു. പാരമ്പര്യത്തിന്റെ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ് ഒരു പുതിയ ഉദയത്തിനായി ആ ജനത ഒന്നടങ്കം കൈകോർത്തു. ഇനിയുള്ള പാതകളിൽ വെല്ലുവിളികളുണ്ടായേക്കാം, എന്നാൽ നമ്മുടെ ഐക്യമാണ് ഏറ്റവും വലിയ ആയുധം. കാലം സാക്ഷിയാകട്ടെ, നീതിക്കും തുല്യതയ്ക്കും വേണ്ടിയുള്ള ഈ പ്രയാണം ഒരിക്കലും അവസാനിക്കില്ല. വരും തലമുറകൾക്ക് നമ്മൾ കൈമാറുന്നത് വെറുമൊരു ചരിത്രമല്ല, മറിച്ച് തോൽക്കാൻ മനസ്സില്ലാത്ത ഒരു ജനതയുടെ അതിജീവനത്തിന്റെ കഥയാണ്. ആ വെളിച്ചം വരും കാലങ്ങളിൽ ലോകമെമ്പാടും പടരുക തന്നെ ചെയ്യും. കഴിഞ്ഞ കാലത്തെ പാഠങ്ങൾ ഉൾക്കൊണ്ട് വർത്തമാനകാലത്തിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് സുരക്ഷിതമായൊരു ഭാവി പടുത്തുയർത്താൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. ഈ യാത്രയിൽ നമുക്ക് തുണയാകുന്നത് നമ്മുടെ പൂർവികർ കാട്ടിത്തന്ന ധീരതയും അചഞ്ചലമായ വിശ്വാസവുമാണ്. മാറ്റത്തിന്റെ കാറ്റുവീശി തുടങ്ങിയിരിക്കുന്നു. ഇനി പിന്തിരിഞ്ഞു നോക്കാൻ സമയമില്ല. പ്രകാശപൂർണമായ ആ നാളുകൾ ദൂരെയല്ല. നമ്മൾ ലക്ഷ്യത്തിലേക്കടുക്കുകയാണ്. ഓരോ മനുഷ്യന്റെയും ഉള്ളിലെ കനൽ ഒരു മഹാജ്വാലയായി പടരുമ്പോൾ ഇരുളടഞ്ഞ അധ്യായങ്ങൾ അവസാനിക്കുകയും പുതിയൊരു ചരിത്രം പിറക്കുകയും ചെയ്യുന്നു.
വരും തലമുറകൾ നമ്മെ സ്മരിക്കുക ഒരു മാറ്റത്തിന്റെ ശില്പികളായിട്ടായിരിക്കും. ആ ഓർമ്മപ്പെടുത്തലുകൾ വരും കാലത്തെ പോരാട്ടങ്ങൾക്ക് ഇന്ധനമായി മാറും. ഉയർന്നു നിൽക്കുന്ന ഈ ആവേശത്തിന് മരണമില്ല, ഈ വിപ്ലവത്തിന് അവസാനവുമില്ല.
ഈ മണ്ണിൽ പതിഞ്ഞ ഓരോ കാൽപ്പാടുകൾക്കും പറയാൻ ഓരോ പോരാട്ടത്തിന്റെ കഥകളുണ്ടാകും. കാലം മായ്ക്കാത്ത ആ മുറിവുകളും ഉണങ്ങാത്ത ഓർമ്മകളും വരുംകാലത്തിനു വലിയ പാഠപുസ്തകങ്ങളാണ്. നമ്മൾ നടന്നുവന്ന വഴികളിലെ കഠിനമായ ഇരുട്ടിനെ വെല്ലുവിളിച്ചാണ് ഇന്നത്തെ ഈ പ്രകാശം നാം നേടിയെടുത്തത്. ചരിത്രത്തിന്റെ ഏടുകളിൽ നമ്മുടെ പേരുകൾ എഴുതി ചേർക്കപ്പെടുമ്പോൾ അത് കേവലം അക്ഷരങ്ങളല്ല, മറിച്ച് സഹനത്തിന്റെ വലിയൊരടയാളപ്പെടുത്തലായിരിക്കും. ഇനിയുള്ള കാലം ഈ വിജയത്തിന്റെ ഗാഥകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും അലയടിക്കും. വരും തലമുറ ഈ മണ്ണിൽ സ്വതന്ത്രമായി ശ്വസിക്കുമ്പോൾ അവർ തീർച്ചയായും തിരിച്ചറിയും ഈ സ്വാതന്ത്ര്യത്തിനായി നമ്മൾ നൽകിയ വില എത്രത്തോളമാണെന്ന്. പോരാളികൾ ഒരുപക്ഷെ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയിട്ടുണ്ടാകാം. പക്ഷേ അവർ കൊളുത്തിവച്ച ആവേശത്തിന്റെ കനലുകൾ ഒരിക്കലും അണയില്ല. അത് വരും കാലങ്ങളിലെ ഓരോ ഹൃദയത്തിലും ഒരു കെടാത്ത അഗ്നിയായി ജ്വലിച്ചു നിൽക്കും. നീതിക്കും സത്യത്തിനും വേണ്ടിയുള്ള ഈ മഹത്തായ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, മറിച്ച് ഒരു പുതിയ സൂര്യോദയത്തിന്റെ ഉജ്ജ്വലമായ തുടക്കം മാത്രമാണിത്. ഓരോ തകർച്ചയിൽ നിന്നും പുതിയൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുമെന്ന് ലോകത്തിനു നാം കാട്ടിക്കൊടുത്തു.
വരുംകാലം നമ്മെ ഓർക്കുക ധീരതയുടെ പര്യായങ്ങളായിട്ടായിരിക്കും, മാറ്റത്തിന് തിരികൊളുത്തിയ വിപ്ലവകാരികളായിട്ടായിരിക്കും. ഈ മണ്ണും വിണ്ണും നമ്മുടെ കഥകൾ പാടിക്കൊണ്ടേയിരിക്കും. കാലത്തിന്റെ തിരശീലയ്ക്ക് പിന്നിൽ മറഞ്ഞുപോയ പല മുഖങ്ങളും ഇന്ന് ചരിത്രത്തിന്റെ താളുകളിൽ സുവർണാക്ഷരങ്ങളാൽ തിളങ്ങുന്നു. ഓരോ പോരാട്ടവും വെറുതെയായിരുന്നില്ല എന്ന് തെളിയിക്കാൻ വരും തലമുറയുടെ കണ്ണുകളിലെ ആത്മവിശ്വാസം മാത്രം മതി. നമ്മൾ നടന്നുവന്ന വഴികളിലെ കല്ലും മുള്ളും വരുംകാലത്തെ വഴികാട്ടികളായി മാറും. ഇരുളടഞ്ഞ കാലഘട്ടങ്ങളെ അതിജീവിച്ച് വെളിച്ചത്തിലേക്ക് നടന്നുകയറിയ ആ ധീരതയുടെ സ്മരണകൾ നമുക്ക് കരുത്തുപകരുന്നു. പരാജയങ്ങൾ അവസാനമല്ലെന്നും അവ പുതിയൊരു വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണെന്നും ചരിത്രം നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. വരുംകാലത്തെ ചരിത്രകാരന്മാർ നമ്മുടെ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുമ്പോൾ അത് നിശ്ചയദാർഢ്യത്തിന്റെ ഇതിഹാസമായി മാറും. കടന്നുപോയ വഴികളിലെ ചോരയും കണ്ണീരും വെറുതെയാകില്ല. അവ നാളത്തെ സുന്ദരമായ ലോകത്തിനടിത്തറ പാകിയവയാണ്. കാലം മാറുമ്പോഴും കോലങ്ങൾ മാറുമ്പോഴും മായാതെ നിൽക്കുന്ന ചില സത്യങ്ങളുണ്ട്. അതിലൊന്നാണ് സ്വാതന്ത്ര്യത്തിനും നീതിക്കും വേണ്ടിയുള്ള മനുഷ്യന്റെ അടങ്ങാത്ത ദാഹം. ഇനിയൊരു നൂറ്റാണ്ടിനപ്പുറവും നമ്മുടെ ഈ പോരാട്ടവീര്യം പുതുതലമുറയ്ക്ക് പ്രചോദനമായി നിലനിൽക്കും. ലോകമെത്ര മാറിയാലും മാറ്റത്തിനു വേണ്ടി നിലകൊണ്ടവരുടെ നാമങ്ങൾ മായാതെ നിൽക്കും.
ചരിത്രം അവസാനിക്കുന്നില്ല. അത് ഓരോ നിമിഷവും നമ്മിലൂടെ പുനർജനിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മണ്ണിൽ പതിഞ്ഞ ഓരോ കാൽപ്പാടുകൾക്കും പറയാൻ ഒരായിരം അതിജീവനത്തിന്റെ കഥകളുണ്ട്. അടിച്ചമർത്തപ്പെട്ടവന്റെ രോദനമല്ല, മറിച്ച് അനീതിക്കെതിരെ ഉയർത്തെഴുന്നേറ്റവന്റെ സിംഹഗർജനമാണ് ചരിത്രത്തിന്റെ യഥാർത്ഥ താളുകൾ. കാലത്തിന്റെ കരിനിഴലിൽ മാഞ്ഞുപോകാത്ത ആ ഓർമ്മകൾ ഇന്നും നമ്മുടെ സിരകളിൽ അഗ്നിയായി പടരുന്നു. നാം ഇന്ന് അനുഭവിക്കുന്ന ഓരോ തുള്ളി സ്വാതന്ത്ര്യത്തിനും പിന്നിൽ സ്വന്തം ജീവിതം ഹോമിച്ച ലക്ഷക്കണക്കിന് മനുഷ്യരുടെ വിയർപ്പിന്റെയും രക്തത്തിന്റെയും ഗന്ധമുണ്ട്.
വരുംകാലം നമ്മെ എങ്ങനെ അടയാളപ്പെടുത്തുമെന്നത് ഇന്ന് നാം സ്വീകരിക്കുന്ന നിലപാടുകളെ ആശ്രയിച്ചിരിക്കുന്നു. ഇരുളടഞ്ഞ വഴികളിൽ വെളിച്ചം വീശിയ ആ മഹാത്മാക്കളുടെ പാത പിന്തുടരുക എന്നത് വെറുമൊരു കടമയല്ല, മറിച്ച് വരും തലമുറയോടുള്ള നമ്മുടെ വലിയ ഉത്തരവാദിത്തമാണ്. സത്യത്തിനും നീതിക്കും വേണ്ടി ശബ്ദമുയർത്തുന്നിടത്ത് ചരിത്രം വീണ്ടും തിരുത്തിയെഴുതപ്പെടുന്നു. കാലം സാക്ഷി നിൽക്കട്ടെ, നമ്മൾ പടുത്തുയർത്തുന്ന ഈ നവലോകം വരാനിരിക്കുന്ന യുഗങ്ങൾക്ക് കരുത്തായി മാറും. ഓരോ തകർച്ചയിൽ നിന്നും ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന മനുഷ്യരാശിയുടെ പ്രയാണം ഇവിടെ നിലയ്ക്കുന്നില്ല. അനന്തമായ ഈ യാത്രയിൽ നാം ഓരോരുത്തരും ഓരോ ചരിത്രപുരുഷന്മാരായി മാറുകയാണ്. ആകാശത്തിനു കീഴെ നമ്മൾ കുറിക്കുന്ന ഓരോ വരിയും വരുംകാലത്തെ വിപ്ലവങ്ങൾക്ക് ആവേശം പകരുമെന്നതിൽ സംശയമില്ല.
മാറ്റത്തിന്റെ കാറ്റ് വീശുമ്പോൾ തളരാതെ നിൽക്കാനും സത്യത്തിന്റെ പക്ഷത്ത് അടിയുറച്ച് പോരാടാനും നമുക്ക് കഴിയണം. ഇനിയും അവസാനിക്കാത്ത പോരാട്ടങ്ങളുടെയും നേട്ടങ്ങളുടെയും പുതിയ അധ്യായങ്ങൾ നമ്മെ കാത്തിരിക്കുന്നു. കാലത്തിന്റെ ഈ മഹാപ്രവാഹത്തിൽ നമ്മളും ഒരു തരംഗമായി മാറുകയാണ്, ഒരു പുതിയ പ്രഭാതത്തിലേക്ക് വഴി തുറക്കുന്ന പ്രകാശമായി. ഈ പ്രകാശത്തിലേക്കുള്ള യാത്രയിൽ നമ്മുടെ വേരുകൾ മറന്നുപോകാതിരിക്കാൻ നമുക്ക് ജാഗ്രത പാലിക്കാം. ചരിത്രം വെറുമൊരു കഥയല്ല, മറിച്ച് വരാനിരിക്കുന്ന കാലത്തിനുള്ള വലിയൊരു പാഠപുസ്തകമാണ്. ഓരോ വിപ്ലവവും ഓരോ മാറ്റവും പിറവിയെടുത്തത് നിശബ്ദമായ സഹനങ്ങളിൽ നിന്നായിരുന്നുവെന്ന് നമ്മൾ ഓർക്കണം. കോട്ടകൊത്തളങ്ങൾ തകർന്നു വീഴുമ്പോഴും സാമ്രാജ്യങ്ങൾ മണ്ണടിയുമ്പോഴും മാറ്റമില്ലാതെ നിലകൊണ്ടത് മനുഷ്യമനസ്സിന്റെ അതിജീവന തൃഷ്ണ മാത്രമാണ്. ഇന്നും നമ്മുടെ ഉള്ളിൽ ആ പഴയ പോരാട്ടങ്ങളുടെ കനലുകൾ എരിയുന്നുണ്ട്. ആ കനലുകളെ ഊതി ജ്വലിപ്പിക്കേണ്ടത് കാലത്തിന്റെ ആവശ്യമാണ്. വെല്ലുവിളികൾ എത്ര കഠിനമായാലും പ്രതിസന്ധികൾ എത്ര വലുതായാലും ലക്ഷ്യബോധമുള്ള ഒരു ജനതയ്ക്ക് തോൽവി അസാധ്യമാണ്. നാം ഇന്ന് പാകുന്ന വിത്തുകളാണ് നാളത്തെ തണൽമരങ്ങളായി വളരേണ്ടത്. വരും തലമുറകൾക്ക് വേണ്ടി കരുതിവെക്കാൻ സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ഒരു പുതിയ ലോകം നമുക്ക് പടുത്തുയർത്താം. വിസ്മൃതിയുടെ ആഴങ്ങളിലേക്ക് മറഞ്ഞുപോകാതെ ചരിത്രത്തിന്റെ സുവർണ ലിപികളിൽ നമ്മുടെ പേരും അടയാളപ്പെടുത്താൻ ഈ നിമിഷം മുതൽ നമുക്കൊരുമിച്ച് നീങ്ങാം. വരാനിരിക്കുന്ന മാറ്റത്തിന്റെ ശംഖുലി മുഴങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് മുന്നോട്ട് മാത്രം നോക്കാം. ചരിത്രത്തിന്റെ പുതിയ ഏടുകൾ നമ്മളെ കാത്തിരിക്കുന്നു. വരാനിരിക്കുന്ന തലമുറകൾക്കു വേണ്ടി നമുക്ക് അഭിമാനത്തോടെ ഈ പൈതൃകം കൈമാറാം. ഈ മണ്ണിൽ നാം പതിപ്പിച്ച ഓരോ കാൽപ്പാടുകളും വരുംകാലത്തിന് വഴികാട്ടിയായി മാറട്ടെ. ഓരോ നിമിഷവും ഓരോ ചരിത്രമാണ്. ഓരോ വ്യക്തിയും ആ ചരിത്രത്തിലെ നായകനും. നമുക്കാ നായകത്വം ഏറ്റെടുക്കാം. ഈ നായകത്വം കേവലമൊരു പദവിയല്ല, മറിച്ച് വരുംകാലത്തോട് നമുക്കുള്ള ഉത്തരവാദിത്തമാണ്. നാം ഇന്ന് നടത്തുന്ന ഓരോ ചലനവും നാളത്തെ ചരിത്രകാരന്മാർക്ക് പഠിക്കാനുള്ള പാഠപുസ്തകങ്ങളായി മാറും.
ഭൂതകാലത്തിന്റെ ഇരുളടഞ്ഞ ഇടനാഴികളിൽ നിന്നും വെളിച്ചം തേടി വന്നവരാണ് നമ്മൾ. ആ വെളിച്ചം അണയാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. പുരാതനമായ കോട്ടകളും ശിലാലിഖിതങ്ങളും നമ്മോട് മന്ത്രിക്കുന്നത് അതിജീവനത്തിന്റെ മന്ത്രങ്ങളാണ്. അതു കേൾക്കാൻ നമ്മൾ തയ്യാറാകണം. ഓരോ കല്ലിലും ഓരോ മൺതരിയിലും അലിഞ്ഞു ചേർന്നിരിക്കുന്ന ആ പഴയകാല സ്മരണകൾ നമുക്ക് കരുത്തുപകരട്ടെ. നമ്മുടെ വേരുകൾ ആഴത്തിൽ പടർന്നിരിക്കുന്നത് ഈ മണ്ണിലാണ്. ആ വേരുകളിൽ നിന്നാണ് പുതിയ തലമുറയ്ക്ക് വേണ്ട ഊർജം ലഭിക്കേണ്ടത്. നാം പടുത്തുയർത്തുന്ന ഈ സംസ്കാരം വരും നൂറ്റാണ്ടുകളിലും തലയുയർത്തി നിൽക്കണം. കാലം സാക്ഷിയായി നിൽക്കുന്നു നമ്മുടെ ഓരോ കർമ്മത്തിനും. ചരിത്രത്തിന്റെ ഈ മഹാപ്രവാഹത്തിൽ നാം ഒരു ചെറിയ ബിന്ദുവാണെങ്കിലും ആ ബിന്ദുവിന് ലോകഗതിയെ മാറ്റാൻ കഴിയുന്ന വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. അതുകൊണ്ട് ഭയമില്ലാതെ ആത്മവിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. പൈതൃകത്തിന്റെ ഈ ചങ്ങലയിലെ ഒരു കണ്ണി പോലും അറ്റുപോകാതെ നമുക്ക് കാത്തുസൂക്ഷിക്കാം. വരാനിരിക്കുന്ന പ്രഭാതങ്ങൾ നമ്മെ ഓർക്കുന്നത് നമ്മൾ ഇന്ന് പടുത്തുയർത്തുന്ന ഈ മൂല്യങ്ങളിലൂടെയായിരിക്കും. നമ്മുടെ പൂർവികർ പകർന്നുതന്ന ആ ജ്ഞാനത്തിന്റെ തിരിനാളം വരും തലമുറകളുടെ കൈകളിലേക്ക് സുരക്ഷിതമായി ഏൽപ്പിക്കാം. ചരിത്രം അവസാനിക്കുന്നില്ല, അത് നമ്മിലൂടെ പുതിയ രൂപം പ്രാപിക്കുകയാണ്. ഈ മണ്ണിൽ നാം എഴുതുന്ന ഓരോ വരിയും അനശ്വരമായി നിലകൊള്ളട്ടെ. ശാന്തിയും സമത്വവും നിറഞ്ഞ ഒരു ഭാവിയിലേക്ക് ഈ ചരിത്രബോധം നമ്മെ നയിക്കട്ടെ. നമ്മുടെ സ്വത്വവും നമ്മുടെ പാരമ്പര്യവും എന്നും നമ്മുടെ അഭിമാനമായി നിലനിൽക്കും. ഈ പൈതൃകം വെറുമൊരു ഓർമ്മയല്ല, മറിച്ച് നമ്മുടെ സിരകളിൽ ഒഴുകുന്ന ജീവശ്വാസമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ സ്വപ്നം കണ്ട ആ ഉന്നതമായ ലക്ഷ്യങ്ങൾ ഇന്നും നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. കോട്ടകൊത്തളങ്ങളുടെ തകർച്ചയും സാമ്രാജ്യങ്ങളുടെ ഉദയാസ്തമയങ്ങളും നമുക്ക് നൽകുന്നത് വലിയൊരു പാഠമാണ്. ഒന്നും ശാശ്വതമല്ല, എന്നാൽ മാറ്റം മാത്രമാണ് സത്യം. പോരാട്ടങ്ങളുടെ കനൽവഴികളിലൂടെ നടന്നു നീങ്ങിയ ആ ധീരസന്തതികളുടെ സ്മരണകൾ നമുക്ക് കരുത്തുപകരുന്നു. വിദേശാധിപത്യത്തിന്റെ ചങ്ങലക്കെട്ടുകൾ തകർത്തെറിയാൻ അവർ കാണിച്ച ആത്മധൈര്യം നമ്മുടെ വർത്തമാനകാലത്തിന് വെളിച്ചമേകുന്നു.
പുഴകളിലൂടെ ഒഴുകുന്ന ജലം പോലെ കാലം മുന്നോട്ടു നീങ്ങുമ്പോൾ പഴമയുടെ മണം പേറുന്ന ആ പഴയ തെരുവുകളും സ്മാരകങ്ങളും ഇന്നും നമ്മോട് രഹസ്യങ്ങൾ മന്ത്രിക്കുന്നുണ്ട്. വൈവിധ്യങ്ങൾക്കിടയിലും നാം കാത്തുസൂക്ഷിക്കുന്ന ഈ ഐക്യം നമ്മുടെ ചരിത്രത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യമാണ്. പാരമ്പര്യത്തിന്റെ തനിമ ചോർന്നുപോകാതെ ആധുനികതയുടെ ലോകത്ത് നമ്മുടെ വേരുകൾ ആഴ്ത്തിയിറക്കാൻ നമുക്ക് സാധിക്കണം. ഓരോ ചരിത്രരേഖയും ഓരോ കഥയും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ അസ്തിത്വത്തെക്കുറിച്ചാണ്. ഈ അറിവ് കേവലം പുസ്തകത്താളുകളിൽ ഒതുങ്ങേണ്ടതല്ല, മറിച്ച് വരും തലമുറയുടെ ചിന്തകളിൽ വിപ്ലവം സൃഷ്ടിക്കേണ്ട ഒന്നാണ്. വരും കാലത്തെ ചരിത്രകാരന്മാർ നമ്മെക്കുറിച്ച് എഴുതുമ്പോൾ നാം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ അവർക്ക് വഴികാട്ടിയാകട്ടെ. നമ്മുടെ സംസ്കാരത്തിന്റെ മഹത്വം ലോകത്തിന്റെ നെറുകയിൽ എന്നും തിളങ്ങി നിൽക്കും.
ഓരോ ചുവടുവെപ്പിലും ആ പഴയ കാലത്തിന്റെ കരുത്ത് നമുക്ക് തുണയാകട്ടെ. നാം നിർമ്മിക്കുന്ന ഓരോ പുതിയ ചരിത്രവും വരും തലമുറയ്ക്ക് അഭിമാനത്തോടെ നോക്കിക്കാണാൻ കഴിയുന്ന ഒന്നായി മാറട്ടെ. ഇതിഹാസങ്ങൾ ഇനിയും രചിക്കപ്പെടാനുണ്ട്. അത് നമ്മുടെ കൈകളിലൂടെയാണ് സംഭവിക്കേണ്ടത്. പാരമ്പര്യത്തിന്റെ വെളിച്ചത്തിൽ നാം മുന്നേറുകയാണ്.